Hi friends, നമുക്കിവിടെ വളരെ എളുപ്പത്തിലും വളരെ രുചികരമായും എങ്ങനെ ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെടും. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 4 മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതെടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ആഡ് ചെയ്യുക. ഇതിന് ശേഷം ഞാനിവിടെ ഒരു 5 സ്പൂണോളം കടലമാവ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 സ്പൂൺ മൈദ ആഡ് ചെയ്യുക. ശേഷം 1 സ്പൂൺ അരിപ്പൊടി 1 സ്പൂൺ മതി, അത് ആഡ് ചെയ്യുക. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ കൈ വെച്ച് മിക്സ് ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്യണം. പിന്നെ ഇതിലോട്ട് ഒരു നുള്ള് സോഡാപ്പൊടിയും കുറച്ച് വെള്ളവും ഇതുകൂടി ആഡ് ചെയ്യണം കേട്ടോ. ഞാനത് മറന്നു, ഇതിന് ശേഷമാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്തിട്ട് എല്ലാം നല്ലപോലെ കൈ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ ഇതുപോലെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ ഓരോ ബൗളായിട്ട് കോരിയിടാം. വളരെ പെട്ടെന്ന് തന്നെ അതൊരു ബ്രൗണിഷ് കളറായി വരുന്നത് നമുക്ക് കാണാം. ജസ്റ്റ് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുത്ത് നിങ്ങൾക്കതൊരു പാത്രത്തിലോട്ടിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വൈകിട്ട് ചായൻ്റെ ഒപ്പമൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഫീഡ്ബാക്ക് നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.